സഫ ജ്വല്ലറി സഫ സ്വർണവർഷ ഗോൾഡ് പർച്ചേസ് പ്ലാൻ രണ്ടാമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം സഹ്യ Arts and Science College Assistant Professor Ummer Thurakkal നിർവഹിച്ചു. പോരൂർ ചാത്തങ്കോട്ടുപുറം വെള്ളയൂർ മഠത്തിൽ BAHIYA SHAHAS ആണ് ഇത്തവണത്തെ ഭാഗ്യശാലി.
നിങ്ങൾക്കറിയാം, വണ്ടൂരിലെ അതുപോലെ മലപ്പുറം ജില്ലയിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ഏഹ്, ജ്വല്ലറിയാണ് സഫ ജ്വല്ലറി. വിവിധ ബ്രാഞ്ചുകൾ മലപ്പുറം ജില്ലയിലും മറ്റും പ്രവർത്തിക്കുന്നുണ്ട്. ഈ ജ്വല്ലറിയുടെ ഒരു പ്രത്യേകത, വളരെ ചെറിയ പണിക്കൂലിയിലാണ് ഇവർ ഗോൾഡ് വിൽക്കുന്നത്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് ഉപകാരപ്പെടുന്ന പല സ്കീമുകൾ ഇതിൽ ഒരടവ് രണ്ടടവൊക്കെ അടച്ചു കഴിഞ്ഞാൽ, നറുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടക്കാതെ കസ്റ്റമേഴ്സിന് തികച്ചും ലാഭകരമായ രീതിയിലുള്ള സ്കീമുകൾ ഇവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കസ്റ്റമേഴ്സുമായുള്ള ഇവരുടെ ആ ഒരു റിലേഷൻ, അത് വളരെ ഹൃദ്യമായ ഒരു റിലേഷനാണ്. ഒരു പ്രാവശ്യം വന്ന കസ്റ്റമർ വീണ്ടും വരാൻ താല്പര്യപ്പെടുന്നതൊക്കെ അതുകൊണ്ട് തന്നെയാണ്. സഫ ജ്വല്ലറി എപ്പോഴും സമൂഹത്തിലെ എല്ലാ പ്രശ്നങ്ങളിലേക്കും ഇടപെട്ടു ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും എല്ലാം സജീവമായി വണ്ടൂർ വി എം സിക്ക് വേണ്ടിയിട്ടൊക്കെ ഇവർ വളരെയധികം സഹായം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ നമ്മുടെ നേഴ്സ് ഡേ, അതിൽ അവർ സ്റ്റാഫ് പോയി നഴ്സസിനെ അനുമോദിച്ചതുമെല്ലാം നമ്മൾ കാണാനിടയായതാണ്. ഇത്തരത്തിൽ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു ജ്വല്ലറിയാണ്. ഈ ജ്വല്ലറിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നന്മകളും നേരാനും കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
ഓരോ മാസവും നടത്തുന്ന നറുക്കെടുപ്പിൽ ഭാഗ്യശാലികളാകുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുമെന്നത് പദ്ധതിയുടെ പ്രത്യേകതയാണ്. നറുക്കെടുപ്പ് ചടങ്ങിൽ showroom manager Husankutty Pottur, P R O Nabeel Hamid, P T Muhsin, Muhammad Danish, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു. Business desk, W Vision News.